ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുറാനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഞാൻ അൻസില ലത്തീഫ്. വിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന മഹത്തായ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ കലാമായ വിശുദ്ധ ഖുർആനിലൂടെ ധാരാളം അഭിസംബോധനകൾ പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മിലേക്ക് അറിയിച്ചിട്ടുള്ളതായി നമുക്കറിയാം. ഓരോന്നിലും അല്ലയോ പ്രവാചകരെ, അല്ലയോ ജനങ്ങളെ, അല്ലെങ്കിൽ അല്ലയോ മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ എന്നുള്ള അഭിസംബോധനകളിലൂടെ അള്ളാഹു ഓരോ കാര്യങ്ങൾ നമ്മളിലേക്ക് അയച്ചു തന്നിട്ടുണ്ട്, ഓരോ കാര്യങ്ങൾ നമ്മളിലേക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. ഓരോന്നിനും അള്ളാഹു എടുത്തിട്ടുള്ള ആ അഭിസംബോധനകൾ ഓരോന്നിനും അതിൻ്റെതായ വ്യക്തമായ കാരണങ്ങളും അതിന്റെ പരിപൂർണതയും നൽകിയിട്ടുള്ളതുമാകുന്നു. അതുപോലെ ഒരു അഭിസംബോധനയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് ഇവിടെ വിശദീകരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്ത് നിസായിലെ നൂറ്റി എഴുപത്തിനാല് എഴുപത്തി അഞ്ചാമത്തെ ആയത്ത് ആണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് അവതരിപ്പിക്കുന്നത്. ആ ആയത്തുകളുടെ അർത്ഥതലങ്ങളിലേക്കും അതിന്റെ വിശദീകരണത്തിലേക്കും എന്റെ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒന്ന് കണ്ണോടിക്കാം എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അല്ലയോ ജനങ്ങളെ, നിങ്ങളുടെ നാഥങ്ങളിൽ നിന്നുള്ള ന്യായപ്രമാണം നിങ്ങളിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് വ്യക്തമായി വഴികാണിച്ചു തരുന്ന വെളിച്ചം നാം നിങ്ങളിലേക്ക് അയക്കുകയും ചെയ്തിരിക്കുന്നു. ആകയാൽ ആർ അള്ളാഹുവിൽ വിശ്വസിക്കുകയും അവന്റെ സംരക്ഷണം തേടുകയും ചെയ്യുന്നുവോ അവരെ അവൻ തന്റെ കാരുണ്യത്തിന്റെയും അനുഗ്രഹത്തിന്റെയും തണലിൽ പ്രവേശിപ്പിക്കുന്നതും തന്നിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള നേരായ പാതയിലൂടെ നയിക്കുന്നതുമാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ആയത്തിലൂടെ നമ്മോട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? അല്ലെങ്കിൽ ഇവിടെ ന്യായപ്രമാണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അള്ളാഹുവിന്റെ വ്യക്തമായ ആ ഒരു മാർഗദർശനമായിട്ടുള്ള ആ ഒരു ഖുർആൻ, അള്ളാഹുവിന്റെ സംസാരമായിട്ടുള്ള ആ ഒരു വിശുദ്ധ ഖുർആനെ തന്നെയാണ് അള്ളാഹു ഇവിടെ ന്യായപ്രമാണം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ ന്യായപ്രമാണം ജനങ്ങളിലേക്ക് അയച്ചിട്ടുണ്ട്. അതായത് അല്ലയോ ജനങ്ങളെ എന്നാണ് ഇവിടെ അഭിസംബോധന നൽകിയിട്ടുള്ളത്. അല്ലെങ്കിൽ അല്ലയോ മുഅ്മിനീങ്ങളെ, അല്ലെങ്കിൽ അല്ലയോ പ്രവാചകരെ എന്നുള്ള അല്ല എന്നുള്ളതല്ല അള്ളാഹു ഇവിടെ അഭിസംബോധനയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അല്ലയോ ജനങ്ങളെ എന്ന് തന്നെയാണ്. അപ്പോൾ എന്താണ് ഇത്? സർവ്വലോകർക്കും സർവ്വലോക മനുഷ്യർക്കും അള്ളാഹു അയച്ചിട്ടുള്ള വ്യക്തമായ മാർഗദർശനമാണ് ഈ വിശുദ്ധ ഖുർആൻ എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് ഈ അഭിസംബോധന തന്നെയാണ്. അല്ലെങ്കിൽ നമുക്കറിയാം, ഖുർആനിൽ പല സ്ഥലങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലയോ മുഅ്മിനീങ്ങളെ, അല്ലയോ പ്രവാചകരെ, അല്ലെങ്കിൽ ഏതെങ്കിലും സമുദായത്തെ എടുത്തു പറയുകയോ ഒക്കെ ചെയ്തിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. അത് അതാണ് ഓരോ സമുദായത്തിനും അല്ലെങ്കിൽ ഓരോ അഭിസംബോധനകൾക്കും അവർക്ക് നൽകേണ്ട വ്യക്തമായ നിർദ്ദേശങ്ങളും കാര്യങ്ങളുമാണ് അള്ളാഹു അവിടെ നൽകിയിട്ടുള്ളത്. എന്നാൽ ഇവിടെ അല്ലെങ്കിൽ അല്ലയോ ജനങ്ങളെ എന്ന് എടുത്തു പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങൾക്കും അതിന്റെ അടിയിൽ വന്നിട്ടുള്ള ഓരോ കാര്യങ്ങളും നമുക്കറിയാം അത് മുഴുവൻ ജനങ്ങൾക്കും ബാധ്യത ബാധ്യം ബാധ്യതയായിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലെങ്കിൽ മുഴുവൻ ജനങ്ങളെയും അവര് അനുസരിക്കേണ്ടതും അവര് ഫോളോ ചെയ്യേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു അഭിസംബോധനകൾക്ക് കീഴിൽ നമുക്ക് നൽകുന്നത്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്താണ്? ഈ വിശുദ്ധ ഖുർആൻ, ഈ ന്യായപ്രമാണം നമ്മളിലേക്ക് അള്ളാഹു അയച്ചിരിക്കുന്നു. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു നമ്മിലേക്ക് ഈ ന്യായപ്രമാണം, അതായത് വിശുദ്ധ ഖുർആൻ നമ്മിലേക്ക് അയച്ചു തന്നിരിക്കുന്നു. ഈ വിശുദ്ധ ഖുർആൻ നാം ഏവരും പരിപൂർണ ആ ഒരു സമ്മതത്തോടു കൂടി, അല്ലെങ്കിൽ യാതൊരു സംശയത്തിനും ഇടവരുത്താതെ, അല്ലെങ്കിൽ ഒരു സംശയത്തിന്റെ ഒരു നിഴല് പോലും നമ്മുടെ ഉള്ളുകളിൽ ഉണ്ടാവാതെ അള്ളാഹുവിന്റെ ഈ വ്യക്തമായ ഈ ഒരു മാർഗദർശനം നമ്മൾ പൂർണ്ണമായി അംഗീകരിച്ച് അള്ളാഹുവിനെ ആർ അന്വേഷിക്കുന്നുവോ അവർക്ക് അള്ളാഹു വ്യക്തമായ മാർഗവും നേരായ പാതയും വെളിച്ചവും നമുക്ക് നൽകുന്നതാണ് എന്നാണ് അള്ളാഹു ഈ ഒരു ആയത്തിലൂടെ നമ്മോട് പറയുന്നത്. ഇതിനു മുമ്പുള്ള ഓരോ പ്രവാചകന്മാർ, അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുമ്പ് ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ള ആദം നബി മുതലുള്ള ഓരോ പ്രവാചകന്മാരെയും അള്ളാഹു അയച്ചിരിക്കുന്നത് ഈ ഒരു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു അയച്ചിട്ടുള്ള വിശുദ്ധ ഖുർആനിന്റെ പരിപൂർണ ആ ഒരു പരിപൂർണമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. ഈ ഒരു പരിപൂർണതയിലേക്ക് എത്തിക്കാൻ അള്ളാഹു ലോകത്തിന്റെ ആദ്യമം മുതൽ ആ ഒരു ആദം നബിയെ അയക്കുന്നത് മുതൽ അള്ളാഹുവിന്റെ മുമ്പിൽ വ്യക്തമായ ആ ഒരു ആ ഒരു വ്യക്തമായ പ്ലാനിങ്ങിലൂടെയാണ് അള്ളാഹു ഈ ഭൂമിയെ, നമ്മുടെ ഈ ഒരു ഇസ്ലാമിനെ അള്ളാഹു രൂപീകരിച്ചിട്ടുള്ളത്. അതിന്റെ ഏറ്റവും അന്തിമമായിട്ടുള്ള ഏറ്റവും കൃത്യമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ആ ഒരു രൂപമാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളത്. ആ വിശുദ്ധ ഖുർആൻ എന്നത് അംഗീകരിക്കുക എന്നത് സർവ്വലോക ജനങ്ങൾക്കും നിർബന്ധമായിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ സർവ്വ ലോക ജനങ്ങൾക്കും ബാധ്യതയായിട്ടുള്ള കാര്യമാണ്, അല്ലാതെ സത്യവിശ്വാസികൾക്ക് മാത്രമായിട്ടുള്ളതല്ല. അത് തന്നെയാണ് ഇസ്ലാമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ ഖുർആൻ ഇസ്ലാമിന് വേണ്ടി മാത്രമല്ല, അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി മാത്രമല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് എന്നുള്ളത്, അല്ലയോ ജനങ്ങളെ എന്ന് സംബോധന ചെയ്തിട്ടുള്ളത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ആയത്തിൽ തന്നെ അത് ഏറ്റവും വ്യക്തമായി തന്നെ നമ്മോട് മനസ്സിലാക്കുന്നുമുണ്ട്. ഓരോ പ്രവാചകന്മാർക്കും അവർക്ക് ലഭിച്ചിട്ടുള്ള ഓരോ കിതാബുകൾ, അതിൽ അള്ളാഹു പറഞ്ഞിരിക്കുന്നതിന്റെ ഏറ്റവും വലിയ അന്തിമമായ കാര്യങ്ങൾ, പരിപൂർണതയാണ് ഈ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മിലേക്ക് അയച്ചു തന്നിട്ടുള്ളത്. ആ വിശുദ്ധ ഖുർആനെ അതിന്റെ വ്യക്തമായിട്ടും അതിന്റെ പൂർണ്ണ ആശയത്തെ ആശയത്തെയും നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിനെ അന്വേഷിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ, നേരായ മാർഗത്തിൽ നമ്മൾ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അള്ളാഹു നമുക്ക് ആ ഒരു ഹിദായത്ത് നൽകുന്നതാണ്. ആ ഒരു ഹിദായത്തിന്റെ വെളിച്ചത്തിൽ നമ്മൾ നമുക്ക് ചുറ്റുമുള്ളവരെയും അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് സഞ്ചരിപ്പിക്കുവാൻ അള്ളാഹു നാം ഏവർക്കും വ്യക്തമായ അനുഗ്രഹവും വഴിയും കാണിച്ചു തരട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ലൗദ് ഖുർആൻ മാസ്റ്റേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലൗദ് ഖുർആൻ മാസ്റ്റേഴ്സ് ക്ലബ്ബിലെ പഠിതാക്കൾ നമുക്ക് മുന്നിൽ അവതരിപ്പിച്ച പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാം നൂറ്റിപ്പത്ത് എപ്പിസോഡുകൾ പിന്നിട്ടുകൊണ്ട് ഇന്നതിന് തിരശീല വീഴുകയാണ്. അൽഹംദുലില്ലാ, സർവശക്തന്റെ അപാരമായ അനുഗ്രഹത്താൽ വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇന്നിവിടെ ഈ പ്രോഗ്രാം അവസാനിപ്പിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ വിവിധ സന്ദർഭങ്ങളിലായി അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിച്ച ആയത്തുകളെ കുറിച്ച് കൂടുതൽ പഠിക്കുവാനും അതിന്റെ അർത്ഥതലങ്ങളിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് അത് പൂർണ്ണമായി ഗ്രഹിക്കുവാനും അതുപോലെ അതിന്റെ അവതരണോദ്ദേശം, അവതരണ പശ്ചാത്തലം ഇവയെല്ലാം വളരെ വ്യക്തമായി തന്നെ ഇതിൽ പങ്കെടുത്ത മാസ്റ്റേഴ്സിന് ശ്രോതാക്കൾക്ക് മുന്നിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. വിശുദ്ധ ഖുർആനിലെ ഓരോ ആയത്തും കൂടുതൽ പഠിക്കുവാനും മനസ്സിലാക്കുവാനും അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നമുക്ക് സാധിക്കട്ടെ. ഇതിന് മുന്നോട്ട് വന്ന ഈ ലൗദ ഖുർആൻ മാസ്റ്റേഴ്സ് ക്ലബിലെ പഠിതാക്കൾക്ക് ആദ്യമായി നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പ്രോഗ്രാം വളരെ നല്ല മനസ്സോടുകൂടി ഏറ്റെടുത്ത മാന്യ ശ്രോതാക്കൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയും കൂടുതൽ കാര്യങ്ങൾ പഠിക്കുവാനും മനസ്സിലാക്കുവാനും അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.